നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീണ. പ്രധാന വാർത്തകൾ. താത്കാലിക വി സി നിയമനം ഗവർണർ കോടതി വിധി ലംഘിച്ചതായി സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് പുതുക്കിയ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ഇന്നു മുതൽ. പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം തേടി റാപ്പർ വേടൻ ഹൈക്കോടതിയിൽ. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, ലഭിച്ച അസ്ഥികൂടങ്ങളുടെ വിശദാംശങ്ങൾ തിരിച്ചറിഞ്ഞു. വാർത്തകൾ വിശദമായി. താത്കാലിക വി സി നിയമനം ഗവർണർ കോടതി വിധി ലംഘിച്ചതായി സംസ്ഥാന സർക്കാർ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താത്കാലിക വൈസ് ചാൻസലർ നിയമന വിജ്ഞാപനത്തിൽ ഗവർണർ കോടതി വിധി ലംഘിച്ചതായി സംസ്ഥാന സർക്കാർ. സാങ്കേതിക സർവകലാശാലയിൽ ശിവപ്രസാദിനെയും ഡിജിറ്റൽ സർവകലാശാലയിൽ സിസ തോമസിനെയും സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് താത്കാലിക വി സിമാരായി ആറുമാസത്തേക്ക് നിയമിച്ച് ഗവർണർ കഴിഞ്ഞ ദിവസം വിജ്ഞാപനം ഇറക്കിയത്. സ്ഥിരം വി സിമാരെ ഉടൻ നിയമിക്കാനും അതുവരെ നിലവിലുള്ളവരെ നിയമിച്ച് വിജ്ഞാപനം പുറപ്പെടുവിക്കാമെന്നുമാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഇതുവരെയും നിയമിക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് തന്നെ നിയമനം നടത്തണമെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. തുടർന്ന് നിയമനത്തിനുള്ള പാനൽ സംസ്ഥാന സർക്കാർ നൽകി. പക്ഷേ ഡിവിഷൻ ബെഞ്ച് വിധി ചോദ്യം ചെയ്ത് ഗവർണർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. സർവകലാശാല നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരമാണ് സർക്കാർ നീക്കം. നടപടി നടത്താൻ ഗവർണറോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടും. പുതിയ പാനലും നൽകുമെന്നാണ് വിവരം. സംസ്ഥാനത്ത് പുതുക്കിയ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ഇന്നു മുതൽ. സംസ്ഥാനത്ത് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പുതുക്കിയ മെനു ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് നിലവിൽ ഉച്ചഭക്ഷണം നൽകി വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, vegetable biryani, lemon rice, tomato rice, coconut rice ഇവയിൽ ഏതെങ്കിലും ഒന്ന് നൽകണം. ഒപ്പം പുതിന, നെല്ലിക്ക, ഇഞ്ചി, പച്ചമാങ്ങ ഇവ ചേർത്ത ചമ്മന്തിയും നൽകണം. മറ്റു ദിവസങ്ങളിൽ റാഗിയോ മറ്റു ചെറുധാന്യങ്ങളോ ഉപയോഗിച്ചുള്ള പായസമോ മറ്റു വ്യത്യസ്ത വിഭവങ്ങളോ വിഭവങ്ങളോ നൽകണമെന്നാണ് നിർദ്ദേശം. മാസത്തിൽ ഇരുപത് ദിവസത്തേക്കുള്ള മെനു സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ആറ് പോയിന്റ് ഏഴ് എട്ട് രൂപയും ആറ് മുതൽ എട്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പത്ത് പോയിന്റ് പതിനേഴ് രൂപയുമാണ് സർക്കാരിൽ നിന്നും ഒരു ദിവസം ഉച്ചഭക്ഷണത്തിന് ലഭിക്കുക. പദ്ധതി ചിലവിലേക്കുള്ള തുക സ്പോൺസർമാർ വഴി കണ്ടെത്താനാണ് നിർദ്ദേശം. പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം തേടി റാപ്പർ വേടൻ ഹൈക്കോടതിയിൽ. പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം തേടി റാപ്പർ വേടൻ കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു എറണാകുളം സ്വദേശിയായ വനിതാ ഡോക്ടർ യുവതി വേടനെതിരെ പോലീസിൽ പരാതിപ്പെട്ടത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായും പിന്നീട് വാഗ്ദാനത്തിൽ നിന്ന് പിന്നോട്ട് പോയി വഞ്ചിച്ചതായുമാണ് പരാതി. തന്നെ അപകീർത്തിപ്പെടുത്താനും പണം തട്ടാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതായാണ് വേടന്റെ ആക്ഷേപം. താനും യുവതിയും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഉഭയസമ്മതപ്രകാരമുള്ളതായിരുന്നുവെന്നും വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് പിന്നാലെയാണ് പരാതി വന്നതെന്നും ഹർജിയിൽ പറയുന്നു. ആരാധിക എന്ന നിലയിലാണ് യുവതിയെ പരിചയപ്പെടുന്നത്. പിന്നീടത് വലിയ അടുപ്പമായി മാറി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന പരാതി നിലനിൽക്കുന്നതല്ല, തന്നെ കുടുക്കുമെന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഹർജിയിൽ വേടൻ പറയുന്നു. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, ലഭിച്ച അസ്ഥികൂടങ്ങളുടെ വിശദാംശങ്ങൾ തിരിച്ചറിഞ്ഞു. കർണാടക ധർമ്മസ്ഥലയിൽ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലിന്റെ ഭാഗമായി നടത്തിയ സ്ഥല പരിശോധനയിൽ ലഭിച്ച അസ്ഥിഭാഗങ്ങൾ എന്തെല്ലാമെന്ന് തിരിച്ചറിഞ്ഞു. അഞ്ച് പല്ലുകൾ, ഒരു താടിയെല്ല്, രണ്ട് തുടയെല്ലുകൾ എന്നിവയാണ് ലഭിച്ചത്. ശേഷിക്കുന്ന അസ്ഥിഭാഗങ്ങൾ കഷ്ണങ്ങളും തകർന്ന നിലയിലുമാണ്. ഇവ വ്യക്തതയ്ക്കായി ബാംഗ്ലൂരുവിലെ ബംഗളൂരുവിലെ ബംഗളൂരുവിലെ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് ഇന്ന് തന്നെ അയക്കും. അസ്ഥികൾ ഇന്നലെ കണ്ടെത്തിയ സ്ഥലത്ത് ഇന്നും പരിശോധന തുടരുകയാണ്. ഇതിനകം ആറ് പോയിന്റുകളിലാണ് പരിശോധന പൂർത്തിയായത്. എല്ലായിടത്തും ജിയോ ടാഗിങ്ങിന് പുറമെ സ്ഥിരം അടയാളമായി സർവേ കല്ലുകൾ പോലുള്ള അടയാളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. പതിമൂന്ന് സ്ഥലങ്ങളാണ് സാക്ഷി ചൂണ്ടിക്കാട്ടിയ പ്രകാരം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഡോക്ടർ ഹാരിസിന് നൽകിയ നോട്ടീസ് സ്വാഭാവിക നടപടിയെന്ന് മന്ത്രി Veena George. Thiruvananthapuram medical college urology വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസിന് വിശദീകരണ നോട്ടീസ് നൽകിയത് സ്വാഭാവിക നടപടി മാത്രമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സർവീസ് ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കാതിരിക്കാനാവില്ലെന്ന് മന്ത്രി അറിയിച്ചു. സത്യം പറഞ്ഞതിന് ഡോക്ടർ ഹാരിസിനെ സർക്കാർ ക്രൂശിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. എന്താണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതെന്ന് തനിക്കറിയില്ലെന്നും പകർപ്പ് ലഭിച്ചിട്ടില്ലെന്നും ലഭിക്കുന്ന മുറയ്ക്ക് മറുപടി നൽകാമെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചു. കരാർ പണികൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി പണം തട്ടിയ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അറസ്റ്റിൽ. കരാർ വാഗ്ദാനം നൽകി പണം തട്ടിയെടുത്ത കേസിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അറസ്റ്റിൽ. മുസ്ലിം ലീഗ് അംഗം ടി പി ഹാരിസിനെയാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് പിടികൂടിയത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇരുപത്തഞ്ച് കോടിയോളം രൂപ ഹാരിസ് തട്ടിയെടുത്തത്. ഇയാൾക്കായി കഴിഞ്ഞ ദിവസം മലപ്പുറം police ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇയാളെ ലീഗ് പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. യൂത്ത് ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായിരുന്നു ടി പി ഹാരിസ്. കോതമംഗലത്തെ യുവാവിന്റെ ദുരൂഹ മരണം കൊലപാതകം. യുവാവിന്റെ ദുരൂഹ മരണം കൊലപാതകമെന്ന് police അന്വേഷണം സ്ഥിരീകരിച്ചു. എറണാകുളം കോതമംഗലം മാതിരപ്പള്ളി സ്വദേശി മുപ്പത്തിയെട്ടുകാരനായ അൻസലിന്റെ മരണത്തിലാണ് സ്ഥിരീകരണം ഉണ്ടായത്. സംശയനിഴലിലുണ്ടായിരുന്ന പെൺസുഹൃത്ത് അദീനയെ police കസ്റ്റഡിയിലെടുത്തു. മരിക്കും മുമ്പ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞ വാക്കുകളാണ് വഴിത്തിരിവായത്. അൻസലിന്റെ മരണമൊഴി വെച്ച് ഇയാളെ പെൺസുഹൃത്ത് വിഷം കൊടുത്തു കൊലപ്പെടുത്തിയെന്ന സംശയമാണ് കൊലപാതകം പുറത്തു കൊണ്ടുവന്നത്. വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമായിരുന്ന അൻസലുമായി വർഷങ്ങളുടെ അടുപ്പമുണ്ടായിരുന്ന യുവതിയാണ് അദീന. യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന സംശയത്തിൽ അടുത്തിടെ ഇരുവരും തമ്മിലുള്ള അടുപ്പത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മരിക്കുന്ന മുപ്പതിന് തലേന്ന് അൻസിൽ യുവതിയുടെ വീട്ടിലെത്തി ബഹളം വെക്കുകയും ചെയ്തിരുന്നു. മുപ്പതിന് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുള്ളതായി അൻസിൽ ബന്ധുവിനെ അറിയിക്കുകയും തുടർന്ന് ബന്ധു ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ആശുപത്രിയിലുള്ള യാത്രയ്ക്കിടെ അവൾ എന്നെ ചതിച്ചു എന്ന് അൻസിൽ പറഞ്ഞതായി ബന്ധു വെളിപ്പെടുത്തിയത് അൻസിലിനെ ഒഴിവാക്കാനുള്ള കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് വിവരം. സാമ്പത്തിക തട്ടിപ്പ്: രണ്ട് മുൻ ജീവനക്കാരികൾ കീഴടങ്ങി. നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുൻ ജീവനക്കാരികളായ രണ്ടുപേർ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി. രാധാകുമാരി, വിനിത എന്നിവരാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഹൈക്കോടതി ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്നായിരുന്നു രണ്ടുപേർ ഹാജരായത്. ഇനി ദിവ്യ എന്നൊരാൾ കൂടി ഹാജരാവാനുണ്ട്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് കോടതിയിൽ ക്രൈംബ്രാഞ്ച് അറിയിച്ചിരുന്നു. അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ഇവരുടെ ബാങ്ക് രേഖകളുടെ വിശദാംശങ്ങൾ വെച്ച് പരാതിയിൽ കഴമ്പുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ഉടമയായ ദിയ കൃഷ്ണകുമാറിന്റെ വിവാഹശേഷം ഇവരുടെ അഭാവത്തിൽ കട നടത്തിപ്പ് ജീവനക്കാരികളാണ് കൈകാര്യം ചെയ്തിരുന്നത്. സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നോ വാങ്ങുന്ന പണം ജീവനക്കാരികൾ സ്വന്തം ക്യു ആർ കോഡിലൂടെ തട്ടിയെടുത്തതായാണ് കേസ്. palakkad നഗരത്തിലെ സ്ത്രീയുടെ നിഷ്ഠൂര കൊലപാതകം, വണ്ടിത്താവളം സ്വദേശി അറസ്റ്റിൽ. palakkad നഗരത്തിൽ നാൽപ്പത്തിയാറുകാരി നിഷ്ഠൂര പീഡനത്തിന് വിധേയയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ വണ്ടിത്താവളം സ്വദേശി പിടിയിൽ. മല്ലംകുളമ്പ് സ്വദേശി സുബ്ബയ്യനെയാണ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രിയാണ് പീഡനം നടന്നത്. കൊല്ലപ്പെട്ട സ്ത്രീയുടെ ശരീരത്തിൽ എൺപതോളം പരിക്കുകൾ ഉണ്ടായിരുന്നതായി A S P Rajesh Kumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്വാസം മുട്ടിച്ചാണ് കൊല്ലപ്പെടുത്തിയതെന്നാണ് നിഗമനം. ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ ശ്വാസം മുട്ടിച്ചപ്പോഴാണ് മരണമെന്ന് കരുതുന്നു. ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തതിനാൽ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റിരുന്നു. പീഡനശേഷം സ്ത്രീ മരിച്ചെന്ന് മനസ്സിലായപ്പോൾ സുബ്ബയ്യൻ രക്ഷപ്പെടാൻ സ്ത്രീയെ ഓട്ടോയിൽ കയറ്റി ഭാര്യയാണെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംശയം തോന്നി ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന police ഉദ്യോഗസ്ഥൻ സുബ്ബയ്യനെ ചോദ്യം ചെയ്തപ്പോഴാണ് നഗരത്തെ നടുക്കിയ ക്രൂര കൊലപാതകം പുറത്താവുന്നത്. സ്റ്റേഡിയം ബൈപ്പാസ് പരിസരത്താണ് നാൽപ്പത്തി ആറുകാരി ക്രൂരമായി കൊല്ലപ്പെട്ടത്. നട്ടെല്ലിന് ക്ഷതവും വാരിയെല്ലിന് പൊട്ടലുമേറ്റ നിലയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാര്യയ്ക്കെതിരായ ഗാർഹിക പീഡനത്തിലടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സുബ്ബയ്യൻ. കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലെ അപകടം, തൊഴിലാളികൾ മരിച്ചത് ടാങ്കിനുള്ളിലെ വെള്ളത്തിൽ മുങ്ങിയെന്ന് റിപ്പോർട്ട്. മലപ്പുറം അരീക്കോട് കളപ്പാറയിലെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലെ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചത് ടാങ്കിനകത്തെ വെള്ളത്തിൽ മുങ്ങിയാണെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. ശ്വാസകോശത്തിൽ രാസമാലിന്യം കലർന്ന വെള്ളം കണ്ടെത്തി. അരയ്ക്കൊപ്പം മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും കുഴഞ്ഞു വീണപ്പോഴാകാം ശ്വാസകോശത്തിലേക്ക് വെള്ളം കയറിയെന്നാണ് സംശയിക്കുന്നത്. ആദ്യം ടാങ്കിലിറങ്ങിയ തൊഴിലാളിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടത് എന്നാണ് അനുമാനിക്കുന്നത്. ബീഹാർ, ആസാം സ്വദേശികളായ because Kumar, Hitesh Saranya, Samad Ali എന്നിവരാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അപകടമുണ്ടായത്. അതിനിടെ സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. എം ഡി എം എ കാറിൽ കടത്തിയ നാല് യുവാക്കൾ പിടിയിൽ. കാറിൽ കടത്തിയ ഇരുപത്തി ഒമ്പത് പോയിന്റ് എട്ട് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി നാല് യുവാക്കൾ പിടിയിൽ. മലപ്പുറം വണ്ടൂർ വാണിയമ്പലം സ്വദേശി നൈബാൻ മുഹമ്മദ്, പട്ടാമ്പി കൊപ്പം പുലാശ്ശേരി സ്വദേശി നബീൻ റഹ്മാൻ, തിരുവേഗപ്പുറ സ്വദേശി ഹൈദരാലി, കരിങ്കലത്താണി സ്വദേശി നിഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. പട്ടാമ്പി കൊപ്പത്ത് നടത്തിയ വാഹന പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ജില്ലാ ലഹരി വിരുദ്ധ ഡാൻസാഫ് സ്ക്വാഡും പോലീസും ചേർന്നാണ് പരിശോധന നടത്തിയത്. ക്ഷേത്ര ഭണ്ഡാരം എണ്ണുന്നതിനിടെ മോഷണം, ജീവനക്കാരന് സസ്പെൻഷൻ. ക്ഷേത്ര ഭണ്ഡാരത്തിലെ പണം എണ്ണുന്നതിനിടയിലുള്ള മോഷണത്തിൽ ജീവനക്കാരനെതിരെ നടപടി. കണ്ണൂർ തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ലോവർ ഡിവിഷൻ ക്ലർക്ക് ചെറിയൂർ മുല്ലപ്പള്ളി നാരായണനെതിരെയാണ് അന്വേഷണ വിധേയമായ നടപടിയുണ്ടായത്. മോഷണ ദൃശ്യം സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. വീട്ടിൽ ഉറങ്ങാൻ കിടന്ന ശേഷം കാണാതായ വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ പുഴയിൽ മരിച്ച നിലയിൽ. കോഴിക്കോട് വടകര ചീനിയം കടവ് ചെറുവോട്ട് മീത്തൽ ആദീഷ് കൃഷ്ണയെയാണ് ചാനിയം കടവ് പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് മുതൽ ആദിഷിനെ കാണാനില്ലെന്ന് രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. Memunda higher secondary school plus two വിദ്യാർത്ഥിയാണ് ആദിഷ്. അച്ചാർ കുപ്പിയിൽ ഗൾഫിലേക്ക് ലഹരി കടത്താൻ ശ്രമം, മൂന്ന് പേർ അറസ്റ്റ്. വിദേശത്തേക്ക് മയക്കുമരുന്ന് അച്ചാർ കുപ്പിയിൽ കടത്താൻ ശ്രമിച്ച മൂന്ന് പേർ പിടിയിൽ. കണ്ണൂർ ചക്കരക്കൽ സ്വദേശികളായ ജിസിൻ, ശ്രീലാൽ, അർഷാദ് എന്നിവരാണ് പിടിയിലായത്. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നതിനായി എത്തിച്ച കുപ്പിയിൽ ഇവർ എം ഡി എം എയും ഹാഷിഷ് ഓയിലും ഒളിപ്പിച്ചു നൽകിയത്. സംശയം തോന്നി പാർസൽ തുറന്ന് പരിശോധിച്ചതോടെയാണ് സംഭവം പുറത്തായത്. കോഴിക്കോട് മണിക്കൂറുകൾക്കുള്ളിൽ സ്ത്രീകളെ ആക്രമിച്ചു മാലമോഷണം. കോഴിക്കോട് മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടിടങ്ങളിലായി സ്ത്രീകളെ ആക്രമിച്ച് മാല കവർന്നു. ഇന്നലെ രാത്രി പത്തേ മുക്കാലോടെ വീടിന്റെ വരാന്തയിൽ ഇരിക്കുമ്പോൾ വാണിമേൽ കന്നുകുളം അനുപ്രിയയുടെ സ്വർണമാല ബലമായി തട്ടിയെടുക്കുകയായിരുന്നു. വീടിന്റെ പരിസരത്ത് വെച്ച് നിസ്കരിക്കാൻ എഴുന്നേറ്റ കാരശ്ശേരി സ്വദേശി സുബൈദയുടെ മുഖത്തേക്ക് മുളകുപൊടി വിതറി ഇന്ന് രാവിലെയാണ് മാല പൊട്ടിച്ചത്. വളയം police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഛത്തീസ്ഗഡ് അറസ്റ്റ്, palakkad കോൺഗ്രസ് പ്രതിഷേധം. ഛത്തീസ്ഗഡിൽ കേസിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബി ജെ പി സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധ നടപടിക്കെതിരെ കന്യാസ്ത്രീകളെ അടിയന്തരമായി മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും Palakkad Congress പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി സി സി ഓഫീസിൽ നിന്നും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് നടത്തിയ പ്രകടനം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷനായി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന general secretary P H Mustafa, D C C അംഗം സി കിദർ മുഹമ്മദ്, നേതാക്കളായ കെ ഭവദാസ്, ഹരിദാസ് മച്ചിങ്ങൽ, എസ് രവീന്ദ്രൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി ഗൗതമി, മണ്ഡലം പ്രസിഡന്റുമാരായ S Xavier, Ramesh Puthur, S M Thaha, Anil Balan എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. താത്കാലിക വി സി നിയമനം ഗവർണർ കോടതി വിധി ലംഘിച്ചതായി സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് പുതുക്കിയ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ഇന്നു മുതൽ. പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം തേടി റാപ്പർ വേടൻ ഹൈക്കോടതിയിൽ. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ: ലഭിച്ച അസ്ഥികൂടങ്ങളുടെ വിശദാംശങ്ങൾ തിരിച്ചറിഞ്ഞു. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.